എടാ, കൈ വിറച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ലടാ.
അതിന്
നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ എടുത്തേ.
ഇവിടെ കുപ്പിയൊന്നുമില്ലാപ്പാ.
നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിലും ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഒന്ന് പോയാ പറഞ്ഞു. ഇതെന്താ ബീവറേജാ?
കൊണ്ടടാ, ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഇവിടെ കുപ്പിയും കോപ്പൊന്നും ഇല്ലാന്ന്.
ആഹാ, നീയൊക്കെ നശിച്ചു പോവുള്ളടാ.
ആ നശിക്കട്ടെ.
തമ്പുരാനാണെ നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോടപ്പേ.
ഹൈ, ഇറങ്ങി പോവാ പറഞ്ഞു.
നീയൊക്കെ ഗതി കിട്ടാതെ അരയുള്ളടാ.
നാട്ടുകാരുടെ പ്രാക്കം മേടിച്ചു പിടിച്ച് എല്ലാം തല്ലി പൊളിക്കടാ. നീ നിന്റെ ഒരു ഒടുക്കത്തെ ഒരു കുപ്പി.
ഞാൻ മദ്യം താടാ
ഗ്ലാഡു ഒന്ന് വിടടാ. എടാ ഗ്ലാഡു, എടാ അവന്റെ താടിക്ക് പിടിക്കല്ലേ നീ എന്താ ഈ കാണിക്കണ?
ഇവിടെ വാട തലമുടിയാ.
ഗ്ലാഡു, എടാ നീ അയ്യോ TV.
ഗ്ലാഡു, താടി മുടി വെച്ച മൈത്താന്റെ വരന്ന് പിടിക്കാ, പിടിച്ചിരുത്തവിടെ. നീ ഒന്ന് അടങ്ങിയിരിക്കണ്ട ഗ്ലാഡു.
എനിക്ക് മദ്യം എന്താ? എനിക്ക് മദ്യം വേണം.
മോനെ മദ്യം കൊണ്ട് വരണ്ടാ.
എനിക്ക് മദ്യം എന്താ? എനിക്ക് മദ്യം എന്താ?
എടാ 10 കുപ്പി മദ്യാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലൻ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം.
ആ ആ
അത് കഴിഞ്ഞാൽ പറ്റൂല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കയ്യിന്ന് പോയി തുടങ്ങി.
ആ ഗോഡ്സൺ ഭായ്
എന്തായി അവര് വിളിച്ചിരുന്ന?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരിന്ന് സാധനം കളക്ട് ചെയ്താൽ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
മദ്യം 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 മാഡം, മദ്യം
ഇവിടെ ആകെ സീന, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീയും പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ.
മദ്യം താളത്തുണ്ട്.
അയ്യോ അങ്ങോട്ട് പോണു. ഇതാർക്കടിമീ മദ്യം?
ഗോഡ്സണ്ടാ നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ. ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ് ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ. ഈ ഗോഡ്സൺ ബായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you.
നിയാസേ കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ഭായാണ് കേട്ടോ.
ആ
നമ്മളും അതെ.
ഏയ് നമ്മളറിയണ്ട. ഇവിടെ നിന്ന് അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ?
എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ദൈവമേ. അവന്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ,
ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ, വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം. അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണം സാറേ.
വണ്ടി നമ്പർ
5170 വൈറ്റ് ഒമ്നി.
ഓക്കെ, ഞാൻ വരാം. ഓഫീസേഴ്സ്,
6 ലിറ്റർ ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർ ചൂട്ടിന് പൊള്ളി പൊളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
സാറേ ദോണ്ട ലെവൽ 5170.
ആ ഞാനും കണ്ടു, ഞാനൊന്ന് കത്തിച്ചു വിടെ.
അയ്യോ എക്സസൈസ്
അയ്യോ എന്താ സാർ?
പേടിക്കണ്ട, കൊറോണ അല്ല, അലർജിയാ.
ഓ
എനിക്ക് ഇവന്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ആ എന്താ ഈ കുപ്പിട്ടിരുന്ന?
ബൈ കുപ്പിട്ടി ബൈ. പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സൈസാ? എടാ, ഒരു കാരണവശാലും എക്സൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
ഓ ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ ഇത് പഴയ വണ്ടിയില്ലേ സാറേ, 80 മോഡൽ.
അയ്യോ എന്താ സാബു?
കുഴിയാണ് സാർ,
കുഴി എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ അവനെ പിടിക്കേ.
കുഴിയാണ്. വിടാം സാർ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി ബൈ.
എന്റെ കർത്താവേ.
സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു മരുന്ന് കൊണ്ടുപോകണം.
അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അത് ഞങ്ങളുടെ ആളാ, ഇങ്ങോട്ട് വാ.
ഡോക്ടറെ കുറിപ്പിടില്ല നിന്റെ. നിങ്ങളുടെ ആളാ, ഞങ്ങളുടെ ആളാ. മാറി സാറേ.
മുടി മുടി മുടി
സത്യൻ സാറേ.
സത്യജിത്ത്,
സാർ മുട്ടിപ്പിന്നോട്
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ.
അതുകൊണ്ട്
വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
ഇവരെ റെഡിയായി.
പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
നിങ്ങളായോ ഇവരെ ടീമായ?
ഇവിടെ പടാ താടിക്കാര.
ആ ശിവമോനെ, ഇവനെ ഞാനങ്ങ് കൊണ്ടുപോവാ.
മോനില്ല.
എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ. അല്ല,
സാർ മരുന്ന് വേണമെങ്കിൽ ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ ഗേറ്റൊന്നും ഇല്ലാട്ടാ.
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൊണ്ട ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട.
സാർ
വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
പീറ്ററെ വണ്ടി എടുക്ക.
ചേട്ടാ കുപ്പിയെത്തിയില്ലേ?
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു 5-10 മിനിറ്റടാ. ഞാൻ ചാരക്കോ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ.
ശരിക്കുള്ള പേര് പറടാ.
ബാലൻ. ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ.
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ? എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു. അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
എനിക്കറിയാവുന്ന കേസല്ലേ?
ആണോ? അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല. ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ.
അയ്യോ അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം.
സാറിന് നിർബന്ധമാണെങ്കിൽ
എടുക്കാം അല്ലേ? സതീശ, ദുർബലിനൊരു കരിക്കേ.
ഭയങ്കര ഇഷ്ടം.
അതിനെന്താ, തണുപ്പിക്കാലോ. സതീശ തണുത്തതേ.
തണുത്തത് സാറിന് വേണ്ടേ?
എനിക്ക് വേണം. ആദ്യം മോനെ.
എന്തിനെത്ര
കരിക്ക് റെഡിയാണ് സാർ.
Very good
sir.
ഇതാണോ സാർ കരിക്ക്?
അതെ. ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക. എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായോ?
എന്നാ ഞാൻ അങ്ങോട്ട്.
ആയിക്കോട്ടെ, പോയിക്കോളൂ.
പോയിക്കോട്ടെ, പോട്ടെ സാർ. സാർ പൊഷൻ ഓക്കെ അല്ലേ?
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേ.
കൊല പിടിച്ചിരിക്കണ സാറേ, N95 ഉണ്ടാവോ?
തരാലോ.
Mask okay?
Okay.
സതീശ തുടങ്ങിക്കോ.
sir
തുടങ്ങിക്കോ, സമയം കളയണ്ട.
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
മെഡിക്കലെന്ന് എഴുതാൻ പോലും അറിയാത്ത നിനക്ക് N95 എന്നിട്ടവളവന് മദ്യം കൊടുത്തവന്റെ
സതീശ കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരിക്ക് സത്യം.
ഇതാരെ ഗോഡ്സണോ? നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരിത്തിരി സീനായിട്ടിരിക്കണേ.
അനിയനെന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവന് വേണ്ടി കൊടുന്നതാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.